അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ആളുകൾ പറയാറുണ്ടേ, വീട്ടിൽ രോഗമൊഴിഞ്ഞ നേരമല്ലോ ഉസ്താദേ, ഞങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പക്ഷേ എപ്പോഴും പ്രശ്നങ്ങളും എപ്പോഴും പ്രയാസങ്ങളും അസുഖങ്ങളും ഒരു സമാധാനമില്ലായ്മ വീട്ടിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ കുട്ടികളിങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുന്നു രാത്രിയിൽ, ഞങ്ങൾക്കൊരു തരം പേടി പോലെ, ആകപ്പാടെ വീട്ടിനകത്തൊരു ഒരു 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 ശോകമുഖമായ അന്തരീക്ഷം. ഇതിനെന്താണ് ഒരു റെമഡി ഉള്ളതെന്നാണ്. ഇതിൻ്റെ കാരണക്കാരനാരാന്നറിയോ ഞങ്ങൾക്ക്? പലപ്പോഴും ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത് പിശാചാണെന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്തരം പൈശാചിക ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നത് ഐഷാ മഗ്‌രിബിൻ്റെ ഇടക്കാണ് പല ഘട്ടങ്ങളിലും. അപ്പോൾ ഐഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ അത്തരം പൈശാചിക ഉപദ്രവങ്ങൾ നമുക്ക് ഏൽക്കാതിരിക്കാൻ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമത്തത് എന്താണെന്നറിയോ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച നസ്വായ ഹദീസിലുള്ളതാണ് കേട്ടോ ഈ നാല് കാര്യങ്ങൾ. ഒന്നാമത്തേത്, മഗ്‌രിബ് സമയമായാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങളുടെ കുഞ്ഞുമക്കളെ നിങ്ങൾ പുറത്തിറക്കരുത്, പുറത്തിറക്കരുത്. കാരണം ആ സമയത്ത് പിശാചുക്കൾ വിരണ്ടോടുന്ന സമയമാണ്, ഓടി നടക്കുന്ന സമയമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ട് നമ്മളിങ്ങനെ വീടിൻ്റെ വരാന്തയിൽ വന്നിരിക്കും, അയൽ അയൽക്കാരോട് സംസാരിക്കും. അതുപോലെ തന്നെ ഇല്ലേ ഇല്ല അല്ലെങ്കിൽ കുഞ്ഞ് പോയി പുറത്തിരുന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രോയിങ് ആയിട്ടിരിക്കും, കുഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞ് അവിടെ ആരോടെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ കുട്ടികളിങ്ങനെ ഇരിക്കും. അത് അപകടം ചെയ്യും, അത് പൈശാചിക ഉപദ്രവത്തിന് കാരണമാണെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പഴയ കാലത്തൊക്കെ കാർന്നോന്മാരത് ശ്രദ്ധിക്കുമായിരുന്നു ഇല്ലേ? ഇന്നിപ്പോൾ അതൊക്കെ പോയി, ഇന്നെല്ലാ കുട്ടികളും പുറത്താണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് വലിയ അപകടം ഉണ്ടാക്കും. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ദിക്കറുകൾ, സ്വലാത്തുകൾ, മുത്തുനബി തങ്ങളുടെ മദഹുകൾ, ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക എന്നാണ്. അങ്ങനെയാകണം. ഞാൻ നമ്മുടെ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം സത്യധാരയിൽ ഞാനിങ്ങനെ വായിച്ചു. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ, അതായത് മുനവ്വർ അലി തങ്ങളുടെ ഉമ്മ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് എപ്പോഴും ഓതേണ്ട അദ്കാറുകൾ, ഖുർആൻ പാരായണം, ഇതൊക്കെ കൃത്യമായി ചെയ്യിപ്പിച്ചിരുന്നു. അതിലൊക്കെ സമയം കണ്ടെത്തിയിരുന്നു എന്നാണ്. ഇപ്പോഴും അവരതിങ്ങനെ തുടർന്നു പോകുന്നു എന്നുള്ളത് ചെറുപ്പത്തിൽ അവരിങ്ങനെ ശീലിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മക്കളും അത്തരം ശീലങ്ങളിൽ വ്യാപൃതരാകട്ടെ. അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തേത്, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾ വളർത്തുമൃഗങ്ങളെ തുറന്നു വിടരുത്. മഗ്‌രിബിന് മുമ്പായിക്കൊണ്ട് വളർത്തുമൃഗങ്ങളെ നിങ്ങൾ അടച്ചു വെക്കണം, കൂട്ടിലാക്കണം. മഗ്‌രിബ് കഴിഞ്ഞ ഉടൻ തന്നെ അതിനൊക്കെ തുറന്നു വിടരുത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അത് കൂട്ടിൽ തന്നെ കഴിയട്ടെ. കാരണം പിശാചുക്കൾ ഓടുന്ന സന്ദർഭമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മൂന്നാമത്തേത്, ഐഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ വാതിലുകൾ തുറന്നിടരുത്. നമ്മുടെ കാരണന്മാരൊക്കെ എന്താ പറയുക ചില സമയത്ത്, ആ വാതിലൊക്കെ തുറന്നിടുമ്പോള്ളേ മരുവാൻ കുളിച്ചിട്ടില്ലേ, സന്ധ്യാ നേരമാണ്, മലക്കുകൾ വന്ന് കയറണേണ്. മലക്കുകൾക്ക് ഇപ്പോൾ വാതിൽ തുറന്നിടണോ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ബിസ്മി ചൊല്ലിയിട്ട് നിങ്ങൾ വാതിലടയ്ക്കണം. ബിസ്മി ചൊല്ലിയിട്ടടച്ച വാതിൽ ശൈത്വാന് തുറക്കാൻ കഴിയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഐഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ പറഞ്ഞു പിശാചുക്കൾ ഓടുകയാണ്, അവരോടി നമ്മുടെ വീട്ടിലേക്കാണ് കയറുന്നതെങ്കിൽ ആ വീട്ടിൽ പിന്നെ വല്ല സമാധാനം ഉണ്ടാവുമോ? ഒരു സന്തോഷം, ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിശാചുക്കളുടെ ഉപദ്രവമില്ലാതിരിക്കാൻ ഐഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ വാതിലുകൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് തന്നെ അടയ്ക്കണം എന്ന് ഉണർത്തുകയാണ്. നാലാമത്തേത്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങൾ പാത്രങ്ങൾ മൂടി വെക്കുക. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരിതിങ്ങനെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പാത്രങ്ങൾ തുറ തുറന്നിടരുത്. അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്നല്ല, എല്ലാ ഘട്ടങ്ങളിലും പാത്രങ്ങൾ ബിസ്മി ചൊല്ലിയിട്ട് മൂടി വെക്കണം. അത് ഭക്ഷ്യ സാധനങ്ങളുള്ള പാത്രമാകട്ടെ, വെള്ളം നിറച്ചു വെക്കുന്ന പാത്രമാകട്ടെ, ഏത് പാത്രമാണെങ്കിലും അത് മൂടി വെക്കുക അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട്. അല്ല എങ്കിൽ പിശാചിന് അതിൽ സ്വാധീനമുണ്ടാകും. അത് നമ്മൾ ഭക്ഷിക്കുമ്പോൾ, അത് നമ്മൾ കുടിക്കുമ്പോൾ ആ പൈശാചികത നമ്മിലേക്കും കടന്നു വരാൻ സാധ്യതയുണ്ട്. നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? മഹാനായ ഇമാം ഖത്തീബ് ഷുർബിനി റഹിമഹുല്ലയെ പോലുള്ള ധാരാളം മഹാരഥന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണിത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പാടെ ഒഴിവാക്കിയിട്ട് പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് നിരന്തരം കാവൽ തേടി നല്ല ഹൃദ്യമായൊരു ജീവിതം നയിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.